ന്യൂസിലൻഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടി വിദേശത്തേക്ക് കടന്ന പ്രതി ഡൽഹിയിൽ നിന്ന് പിടിയിലായി കൊച്ചി ത്രക്കാക്കര കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച യൂറോ ഫ്ലൈ ഹോളിഡേസ് ഉടമ പാലക്കാട് സ്വദേശി ഷംസീർ ഖാനാണ് പിടിയിലായത് അർമേനിയും മടങ്ങിയെത്തിയപ്പോഴാണ് കേസിലെ മുഖ്യപ്രതിയായ ഷംസീർ പിടിയിലാകുന്നത് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മുപ്പത്തിരണ്ട് വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ കേസിലെ പിടിയിലായ തട്ടിപ്പ് നടത്തിയ ശേഷം കഴിഞ്ഞ ഡിസംബർ മുതൽ ഒളിവിലായിരുന്നു ഇതിനിടെ വിദേശത്തേക്ക് കടന്ന ഷംസീർ ഷാർജ് അർമേനിയ തുടങ്ങിയ വിദേശ രാജ്യങ്ങൾ സഞ്ചരിച്ച ശേഷമാണ് കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ വിമാനമിറങ്ങിയത് കേരള പോലീസ് നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഷംസീറിനെ വിമാനത്താവളത്തിൽ അധികൃതർ തടഞ്ഞുവെച്ചു തുടർന്ന് കേരള പോലീസിനെ വിവരം ധരിപ്പിക്കുകയായിരുന്നു തൃക്കാക്കര പോലീസ് ഡൽഹിയിലെത്തിയാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത് ഉദ്യോഗാർത്ഥികളിൽ നിന്ന് തട്ടിയെടുത്ത പണം കൈവശമില്ലെന്നാണ് പ്രാഥമിക ചോദ്യം ചെയ്യലിൽ ഷംസീർ പറഞ്ഞതെന്ന് പോലീസ് വ്യക്തമാക്കി കേസിലെ മറ്റൊരു പ്രതി സജാദ് പിടിയിലാകാനുണ്ട് തൃക്കാക്കര കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച യൂറോഫ്ലൈ എന്ന സ്ഥാപനം കേന്ദ്രീകരിച്ചായിരുന്നു തട്ടിപ്പ് സ്ഥാപനത്തിലെ ജീവനക്കാരിയായിരുന്ന ആൽഫിയ ജോൺ നേരത്തെ പിടിയിലായിരുന്നു കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു ഷംസീറിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്നും ഇതിനായി കസ്റ്റഡി അപേക്ഷ നൽകുമെന്നും പോലീസ് പറഞ്ഞു തട്ടിപ്പിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട് ഇത് ചോദ്യം ചെയ്യലിൽ വ്യക്തമാകുമെന്നാണ് പ്രതീക്ഷ സുധീഷ് ഗോപാൽ ജനം കൊച്ചി